ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വിഷയം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പറയേണ്ടതായിരുന്നു, പക്ഷേ ഇന്നാണ് ഇപ്പോൾ ഞാൻ ഫ്രീ ആയിരുന്നു പറയാനുള്ള ഒരു മൂഡിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ഇന്ന് പറയുന്നത്. അതായത് ധ്യാൻ ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസനെ അഭിനേതാവായിട്ട് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും ആളുടെ രീതിയും കോമഡിയും അല്ലെങ്കിൽ ആളുടെ ഫ്രീ ആയിട്ടുള്ള സംസാര രീതിയൊക്കെ ഒരു സിനിമാ നടനല്ലാത്ത ഒരു രീതിയാണ്. ഒരു വളരെ ഫ്രീ ആയിട്ടുള്ളൊരു ചെക്കനാണ് അവൻ. അതുകൊണ്ട് അഭിനയം കൊണ്ടല്ല, അഭിനയം കൊണ്ട് എനിക്ക് തീരെ ഇതുവരെ താല്പര്യം അദ്ദേഹത്തോടുണ്ടായിട്ടില്ല. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, ശ്രീനേട്ടൻ്റെ മോൻ എന്ന നിലയ്ക്ക് ഇഷ്ടമാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പം അദ്ദേഹം കഴിഞ്ഞ ദിവസം, പച്ചയ പിള്ളേരാണ് അവരൊക്കെ, എല്ലാം വെട്ടി തുറന്ന് പറയുന്നൊരു പ്രകൃതം. അപ്പോൾ ചേട്ടനേക്കാളും ചേട്ടൻ പിന്നെയും കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ശ്രീനേട്ടനെ പോലെയാണ്. ശ്രീനേട്ടൻ എല്ലാ കാര്യങ്ങളും തമാശയ്ക്ക് പറയുന്നല്ലാണ്ട് എല്ലാ കാര്യങ്ങളൊന്നും തുറന്നു പറയുന്ന ആളല്ല ശ്രീനേട്ടൻ. അതിന് ശ്രീനേട്ടൻ്റെ അതേ കോപ്പിയാണ് വിനീത് ശ്രീനിവാസൻ. പക്ഷേ ധ്യാൻ കുറച്ച് അമ്മയെ പോലെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറേ കാര്യങ്ങൾ വളരെ എല്ലാം തുറന്നു പറയുന്ന സ്വഭാവമുള്ള ധ്യാൻ ധ്യാൻ വളരെയധികം, ധ്യാൻ മാത്രമല്ല വിനീതായാലും ധ്യാനായാലും അവരുടെ അച്ഛൻ അത്രമാത്രം സ്നേഹിച്ചിരുന്ന മക്കളായിരുന്നു. അങ്ങനെയാണ് അവരുടെ കുടുംബം. നമ്മൾ മുമ്പേ തന്നെ കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും. വിമലേച്ചി ആയാലും ശ്രീനേട്ടനായാലും അവരുടെ മക്കൾ അങ്ങനെയാണ് അവർ വളർന്നു വന്നിട്ടുള്ളത്. അല്ലാതെ സിനിമാ നടന്മാരായിട്ടൊന്നും ആയിട്ടുള്ള പോസും കാര്യങ്ങളും മറ്റുള്ള സിനിമാ നടന്മാരുടെ മക്കളെ പോലെയല്ല അവർ. അവർ നാല് പേരെന്ന് പറഞ്ഞാൽ ചങ്സാണ്. അങ്ങനെയാണ് നമ്മൾ എവിടെയും കാണാറുള്ളൂ. പണ്ടത്തെ കഥ പറയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? നവ്യ നായരിന് ഇഷ്ടമായിരുന്നു ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതൊക്കെ അങ്ങനെ പറയാൻ അവർക്കേ പറ്റുള്ളൂ. മറ്റേ ആ സിനിമയുടെ പേരെന്താ, പൃഥ്വിരാജും നവ്യ നായർ അഭിനയിച്ച സിനിമ. ആ സിനിമയിലൊക്കെ അങ്ങനത്തെ അന്നത്തെ കാലഘട്ടത്തിൽ പൃഥ്വിരാജിനോട് ദേഷ്യം തോന്നി ഞങ്ങളുടെ നവ്യ നായരോട് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അത്രയും ഫ്രീ ആയിട്ട് അവർ പെരുമാറുന്ന പിള്ളേരാണ് അവർ. അപ്പോൾ ശ്രീനേട്ടൻ മരിച്ചത് നമുക്ക് എല്ലാവർക്കും വളരെ, അതായത് ഇത്രയും കഴിവുള്ളൊരു നടൻ അല്ലെങ്കിൽ ഒരു കഥാകൃത്ത്, തിരക്കഥാകൃത്ത് മലയാള സിനിമയിൽ ഇതുവരെ ജനിച്ചിട്ടില്ല ഇതുവരെ. അതായത് സൗന്ദര്യം ഒന്നുമല്ല എന്ന് തെളിയിച്ച ആളാണ് ആൾ. നായകനായിട്ട് എത്ര എത്ര സിനിമകൾ. ഉർവശി തന്നെ, ഉർവശിയോട് പലരും ചോദിക്കും, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുന്ദരനായ നടനാരാണ്? mammoottyയാണോ, mohanlalആണോ, സുരേഷ് ഗോപിയാണോ, മറ്റവരാണോ? പറയുന്നത് നിങ്ങളെന്താ ശ്രീനേട്ടൻ്റെ പേര് പറയാത്തത്? എനിക്ക് ശ്രീനേട്ടനാണ്. അപ്പോൾ ഉർവശി തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീനേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള കഥാപാത്രം. എല്ലാവരും കുറ്റം പറയും. mammookkaയെ എത്രയധികം ട്രോൾ ചെയ്തിട്ടുള്ള ഒരാൾ വേറെ ഇല്ല, ലാലേട്ടനെ എത്രയധികം ട്രോൾ ചെയ്തിട്ടില്ല വേറെ ആരില്ല. ഇവർ രണ്ടുപേരുടെയും ചങ്ക് ബ്രോണ്. ഇവർ രണ്ടുപേരും ചങ്ക് ബ്രോ എന്ന് പറഞ്ഞ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇവർ ഇവിടെ എനിക്ക് പോകണ്ടെന്നില്ല. അവർ ആ മരണ വീട്ടിൽ വന്നിട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ടായിരുന്നില്ല. കാരണം അവരത്രയും വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ പറഞ്ഞു വന്നത് അതല്ല, ധ്യാൻ ശ്രീനിവാസൻ അങ്ങനെ മരിച്ച സ്ഥലത്ത് അച്ഛൻ്റെ മൃതശരീരത്തിൻ്റെ അടുത്ത് ഇരിക്കുന്ന സമയത്ത്, അമ്മയുമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഫുൾ കരച്ചിലായിട്ട് അത്രയും വിഷമമായിട്ടാണ് ധ്യാൻ ശ്രീനിവാസൻ ഇരുന്നത്. ആ സമയത്ത് നമ്മുടെ പ്രിയങ്കരനായ മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ കൂടിയായിട്ടുള്ള നമ്മുടെ പിണറായി വിജയൻ സാറ് വന്ന സമയത്ത് എഴുന്നേറ്റ് നിന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഭൂകമ്പങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അതൊന്നും വലിയ സംഭവമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും വിജയേട്ടൻ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ ഒരു സംഭവം. അത് അവരുടെ അച്ഛൻ മരിച്ചിരിക്കുന്ന ആ വിഷമത്തിൽ അവരിയ്ക്കുന്ന സമയത്ത് ഓരോരുത്തർ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു മൂടല്ല ആളുടെ. ഏഹ് ചിലപ്പോൾ നമ്മളെ ഞാനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എഴുന്നേറ്റ് നിന്നിരിക്കാം. പക്ഷേ ഓരോരുത്തരുടെ സാഹചര്യമല്ലേ, അതുകൊണ്ട് കുറ്റം പറയാനൊന്നും നമുക്ക് ധ്യാൻ ശ്രീനിവാസനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ധ്യാൻ ശ്രീനിവാസൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അച്ഛന് വേണ്ടി അങ്ങനെ മുദ്രാവാക്യമൊക്കെ അല്ലെങ്കിൽ കൈ ചുരുട്ടി ഇതൊക്കെ ചെയ്തിട്ടുള്ള ലാൽസലാം പറഞ്ഞിട്ടുള്ള ആളാണ്. അതായത് അവർ അവർ കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ്. അത് അതുകൊണ്ട് ഒരിക്കലും പിണറായി വിജയനെ ചെറുതായി കാണാൻ ശ്രമിക്കില്ല. ഒരു കോൺഗ്രസ്സുകാരനൊക്കെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബി ജെ പിക്കാരനായി പിന്നെങ്കിലും പിണറായി വിജയൻ സാർ വരുമ്പോൾ ഒന്ന് ചെയ്ത് എഴുന്നേറ്റ് നിന്നില്ല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിചാരിക്കും. പക്ഷേ അവർ കമ്മ്യൂണിസ്റ്റ് ഫാമിലി ആയതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കണ്ണൂർക്കാരാണ്, തലശ്ശേരിക്കാരാണ്, അവരുടെ നാട്ടുകാരാണ്, ഒന്നുമില്ല. വെറുതെ ഈ ചപ്പട്ടകൾ കുറേ ധ്യാൻ ശ്രീനിവാസനെ ധ്യാൻ ശ്രീനിവാസനെ എപ്പോഴും കളിയാക്കുന്ന വ്യക്തിയാണ്. ഞാൻ കുറ്റം പറയാറുള്ള ആളാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല. എന്തായാലും ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ തന്നെയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് വിശ്വസിക്കുന്ന ഫാമിലിയിൽ പെട്ടവരാണ് ഞങ്ങളെല്ലാവരും. ശ്രീനാരായണ ഗുരുവിൻ്റെ മാർഗങ്ങൾ പിന്തുടരുന്ന ആൾക്കാരാണ്. ഞാൻ ഒരിക്കലും വർഗീയത ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഇത്രയും വലിയ mammootty ആരാധകനായതും dulquersalman ആരാധകനായതും. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരും തൊണ്ണൂറ് ശതമാനം, എൺപത് ശതമാനം അല്ലെ തൊണ്ണൂറ് ശതമാനം ഇസ്ലാം മതവിശ്വാസികൾ, മുസ്ലിംസ്. അതായത് ഞാൻ ജനിച്ചു വളർന്നത് മുസ്ലിംസിൻ്റെ ഇടയിലാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും, ഞാനും എൻ്റെ എളാച്ചൻ്റെ വീട്ടുകാരും മാത്രമേ ഉള്ളൂ ഹിന്ദുക്കളായിട്ട്. ഇവരൊക്കെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഗ്‌രീബും സുബൈയും അല്ലെങ്കിൽ എന്താ പറയുക, എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടാ, അങ്ങനത്തെ ഓരോ സമയങ്ങൾ വരുമ്പോൾ ബാങ്ക് വിളിക്കുമ്പോൾ ഒരു പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ മാത്രം അവിടെ ഇരിക്കും കളി നിർത്തിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ പള്ളിയിലേക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഞങ്ങൾ കളി തുടങ്ങുന്നത്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും വീഴ് വീഴാനോ ഞങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ അള്ളോ എന്നാണ് വിളിക്കുക. കാരണം ഇവരങ്ങനെ പറഞ്ഞ് കേട്ടിട്ട്. അപ്പോൾ നമുക്കങ്ങനെ ജാതി മതമൊന്നുമില്ല അന്നേ മുതൽ നമ്മൾ അങ്ങനെ വിശ്വസിക്കില്ല. അത് മാത്രമല്ല, ഈ ധ്യാൻ ശ്രീനിവാസൻ ശ്രീനിവാസൻ്റെയും പോലെ നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ഇതിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് വിജയേട്ടനായി പിണറായി വിജയനായാലും. അപ്പോൾ നമുക്കൊരിക്കലും ജാതി കൊണ്ട് നമ്മളെ തോൽപ്പിക്കാൻ ആരും ശ്രമിക്കണ്ട. ഒരിക്കലും ജാതി എന്ന സംഭവം കൊണ്ട് നമ്മളാരും തോൽപ്പിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം, അത്രയും അടുത്ത ഫാമിലി ആയിട്ടുള്ള പിണറായി സാറ് വന്നതിന് ധ്യാൻ എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ കുറ്റം കുശുമ്പും പറഞ്ഞവർക്ക് ഓടിക്കോ നിങ്ങൾ കണ്ടം വഴി.